ഒറ്റമഴയിൽ വെള്ളത്തിൽ മുങ്ങി കൊളച്ചേരിമുക്ക്. ഓവുചാലുകൾ അടഞ്ഞതിനെ തുടർന്ന് മഴവെള്ളം കടകളിലേക്ക് കയറി. ഈ അവസ്ഥ തുടർന്നാൽ മഴക്കാലത്ത് വ്യാപാര സ്ഥാപനങ്ങളൊന്നും തുറക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുകയെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ശനിയാഴ്ച രാത്രി പെയ്ത മഴയിൽ കൊളച്ചേരിമുക്കിലെ മിക്ക വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. പെട്രോൾ പമ്പ് മുതലുള്ള ഉയർന്ന സ്ഥലത്തെ വെള്ളമാണ് കുത്തിയൊലിച്ച് കൊളച്ചേരിമുക്കിൽ എത്തിയത്. ഓവുചാലുകളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. ഇതാണ് വെള്ളം വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കയറാൻ കാരണമായത്. വലിയ ദുരിതമാണ് അനുഭവിക്കുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
നമ്മൾ പെട്രോൾ അങ്ങനെ മുതൽ ചാലി ഇങ്ങോട്ടില്ല ഒറ്റ ചാലിയില്ല. അപ്പുറം ഇപ്പുറം രണ്ട് ആണി ഉണ്ടെങ്കിൽ ഒരാളുണ്ടെങ്കിൽ വെള്ളം ഒഴുകി പോകും. ഇത് ഒറ്റ ലൈനോട്ടാണ് നമുക്ക് വെള്ളം കയറുന്നത്. അതൊക്കെ കാര്യമായിട്ട് രണ്ടാണി ഉണ്ടെങ്കിൽ അപ്പുറത്തും വെള്ളം പോയി ഇപ്പുറത്തും വെള്ളം പോകും. ഇതാ പോകുന്നില്ല. ഇത് പണ്ട് ഞങ്ങൾ അപ്പുറത്തെ ആണി പോലെ, പക്ഷെ ആ ആണി അവർ അപ്പം അങ്ങ് മുട്ടിച്ചോണ്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ആ വെള്ളം വെച്ച് ഇങ്ങോട്ടേ വരുന്നത്. അടി ഒറ്റ ആണി വെള്ളം നിൽക്കൂല.
ഓവുചാലിന് പുറത്തുകൂടിയാണ് വെള്ളം കുത്തിയൊഴുകുന്നതെന്നും വ്യാപാരികൾ പറഞ്ഞു.
അത് ഇത് ഷോപ്പിലോളം ഇങ്ങനെ ഇങ്ങനെ കയറുന്നുണ്ട് വെള്ളം. ഈ മഴക്കാലം ആയാലും ഈ പിന്നെ ഈ ഫസ്റ്റ് മഴയെല്ലാം തുടങ്ങുമ്പോൾ പിന്നെ എപ്പോൾ ഉള്ളത് തന്നെ നമ്മൾ കുറെ പ്രാവശ്യം പഞ്ചായത്തിലെ പരാതിയെല്ലാം കൊടുത്തതാണ്. പിന്നെ ഈ അശാസ്ത്രീയമായ ന- ഓവ് നിർമ്മാണം അതിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ പൊന്തി ഇവിടെ ഇങ്ങനെ താഴ്ന്നെന്ന് വെച്ചാൽ ഇവിടുന്ന് വെള്ളം ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്യുന്നത് സാധാരണ രീതിയിൽ.
കടകളിലെ സാധനങ്ങളും അലമാരകളുമെല്ലാം നശിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്.
വലിയ പ്രശ്നമാണ് ഇതെന്ന് വെച്ചാൽ ഓവുചാലും മറികടന്ന് ഞങ്ങൾ മൂന്ന് മൂന്നാല് ഷോപ്പുണ്ട് ഇവിടെ. ഈ ഷോപ്പിലെല്ലാം കംപ്ലീറ്റ് വെള്ളമായിരുന്നു. ഇപ്പോൾ നമ്മൾ ആ ഷോപ്പ് അത് വെള്ളം കളയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇതേമാതിരി കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഷോപ്പിലേക്ക് വെള്ളം കയറുന്നില്ല. ഷോപ്പിലെ ഒരു കാലിന് ഈ കട കാലിലെ കാൽഭാഗം വരെ വെള്ളം ഉണ്ടാകുന്നുണ്ട് എപ്പോഴും. കൈസ് ഇതെല്ലാം കംപ്ലീറ്റ് ഷോക്കൈസൊക്കെ കംപ്ലീറ്റ് അടിയിൽ കംപ്ലീറ്റ് പോയിട്ടാണ് ഉള്ളത് ഇപ്പോൾ. കാരണം വെള്ളം കയറിയിട്ട് ഇതായിട്ട് നിന്നിട്ടുള്ളത് ഇപ്പോൾ അതേപോലെ തന്നെ നടക്കുന്നു. പക്ഷേ ഇതിപ്പോ ഇത് നമ്മൾ കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് കയറുന്നില്ല. ഇവിടുന്ന് ഭയങ്കരമായിട്ട് ഓവറായിട്ട് വരുന്നുണ്ടായിരുന്നു. കാരണം അങ്ങോട്ട് ഒഴുക്കുള്ളതുകൊണ്ടാണ് കുറച്ചൊരു സമാധാനം കിട്ടുന്നത്. അല്ലെങ്കിൽ കംപ്ലീറ്റ് പിന്നെയും ഷോപ്പിൽ തന്നെ ഉണ്ടാകും.
ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ മഴക്കാലത്ത് കൊളച്ചേരിമുക്കിലെ ഒറ്റക്കടയും തുറക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. പഞ്ചായത്തിൽ നിരവധി തവണ പരാതി പറഞ്ഞെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് കർശന നിർദ്ദേശം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം ഓവുചാലുകളുടെ ശുചീകരണമായിരുന്നു. ഓടകൾ അടഞ്ഞുകിടക്കുന്നത് വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്നതിനാൽ അടിയന്തര നടപടി ഇതിൽ ഉണ്ടാകണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Kannur.